പാലക്കാട് വടക്കാന്തര വ്യാസവിദ്യാപീഠം സ്കൂൾ വളപ്പിൽ പൊട്ടിത്തെറി ഉണ്ടായത് സംബന്ധമായിട്ട് പത്രങ്ങളിലൊക്കെ വാർത്തയുണ്ട്. എല്ലാ പത്രങ്ങളും പോലെ തന്നെ ദേശാഭിമാനിയും സാമാന്യം വിശദമായിട്ട് തന്നെ ഒരു മൂന്നാല് കോളത്തിൽ ആ വാർത്ത കൊടുത്തിട്ടുണ്ട്. വടക്കാന്തര സ്കൂളിൽ നിന്ന് കണ്ടെത്തിയത് മാരക പ്രഹരശേഷിയുള്ള സ്ഫോടക വസ്തു. പോലീസും അതുപോലെ അന്വേഷണ വിദഗ്ധരൊക്കെ വന്നതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഈ വാർത്തയുടെ കൂട്ടത്തിൽ തന്നെ ദേശാഭിമാനി കൊടുക്കുന്ന ഒരു വാർത്ത അല്ലെങ്കിൽ അതിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: കുഞ്ഞു നാരായണന് രക്ഷകരായത് CPIM കുടുംബം. അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കൊടപിടിക്കുന്നൊക്കെ ഒരു പ്രയോഗമുണ്ട്. ഇത് അതിനൊക്കെ അപ്പുറത്തുള്ള സംഗതിയാണ്. മലയാളി പൊതുവെ, മലയാളി എന്ന് പറയേണ്ട, മനുഷ്യരൊക്കെ തന്നെ മറ്റു മനുഷ്യരോട് സ്നേഹം പ്രകടിപ്പിക്കുന്നവരാണ്. തന്നെപ്പോലെ ഒരു മനുഷ്യന്, പ്രത്യേകിച്ചും അതൊരു കുട്ടിക്ക് ഒരു അപകടം ഉണ്ടാകാൻ പോകുമ്പോൾ ഏതൊരു മനുഷ്യനും അതിൽ നിന്ന് ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കും. ആ കുട്ടിയുടെ കയ്യിൽ കണ്ടത് ഒരു ബോംബാണ്. ഇനി ബോംബല്ല, വേറെ എന്തെങ്കിലേക്കാളും അപകടം കുറഞ്ഞ എന്തെങ്കിലും ഒരു പ്രശ്നമുള്ള സംഗതിയാണെങ്കിലും ആളുകൾ, ഏതൊരു മനുഷ്യനും പറയും, മോനെ അത് കളഞ്ഞാളാ, ഒഴിവാക്കി കളാ, ബുദ്ധിമുട്ടാവും എന്ന് പറയും. അങ്ങനെ പറയരുത്, കുട്ടികളെ നിയന്ത്രിക്കരുത് എന്നൊക്കെയാണ് CPM-ൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു വാദം ഇപ്പോൾ വേറെ നടക്കുന്നത്. നമുക്ക് മാറ്റിവെക്കുക, കുട്ടികളെ നിയന്ത്രിക്കേണ്ട, കുട്ടികൾ ഇഷ്ടം പോലെ പോട്ടെ എന്നുള്ള അത് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വരെ ഉള്ള ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കത് വേറെ ചർച്ച ചെയ്യാം. ഇവിടെ ഈ ഒരു വാർത്ത ദേശാഭിമാനി ഇങ്ങനെ പ്രാധാന്യത്തോടു കൂടി കൊടുക്കാനുണ്ടായ കാരണം എന്താണ് എന്ന് ദേശാഭിമാനിക്ക് മാത്രമേ തിരിയുള്ളൂ. ദേശാഭിമാനിയെ ഞാൻ കീശാഭിമാനി എന്ന് വിളിക്കുന്നതിൽ ദയവേദനോട് പൊറുക്കണം. കുറച്ച് മുന്നേ DYFIക്കാർ അല്ലെങ്കിൽ ഇടതുപക്ഷക്കാർ CPM-കാരോ കൂടെ കൂടിയിട്ട് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ പിന്നിൽ ബഹളം ഉണ്ടാക്കിയിരുന്നല്ലോ. അത് നമ്മൾ മറന്നിട്ടില്ല. അതിപ്പോഴും അതിൻ്റെ അലയലികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണിട്ട് നികത്തി പിന്നെ വയലിലേക്ക് മലിനജലം ഒഴുക്കി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കിയിരുന്നു. അതുപോലത്തെ ഒരു പ്രശ്നമൊന്നും ഈ കാര്യത്തിൽ ആരും കാണുന്നില്ല. DYFI അങ്ങോട്ട് ജാഥ നടത്തിയിട്ടില്ല. CPM-കാർ അതിനെതിരെ പിന്നെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല. എന്തായാലും ദേശാഭിമാനിയുടെ ഈ ഒരു വാർത്ത എനിക്ക് വളരെ കൗതുകം തോന്നി. കുഞ്ഞുനാരായണന് രക്ഷകരായത് CPIM കുടുംബം. ഒരു കാര്യം കൂടെ പറയട്ടെ, CPIM കുടുംബം ആയതുകൊണ്ടായിരിക്കും അത് ബോംബാണ് എന്ന് വേഗം മനസ്സിലായത്. സാധാരണ വേറെ മനുഷ്യന്മാർക്ക് ഒരു പക്ഷേ അത് ബോംബാണെന്ന് മനസ്സിലാവില്ല, എന്തോ ഒരു സാധനം. കാരണം ഈ ബോംബുണ്ടാക്കുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കായിരിക്കുമല്ലോ ഇത് കണ്ടാൽ മനസ്സിലാവുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഓക്കെ, ആ വാർത്ത ഒരു വാർത്ത തന്നെയാണ്. ആ ബോംബ് വേഗം മനസ്സിലായ CPIM കുടുംബം. ഞാനങ്ങനെ എല്ലാ CPM കുടുംബക്കാരും ബോംബുണ്ടാക്കുന്നവരാണെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇത് വായിച്ചപ്പോൾ ഇങ്ങനൊരു തോന്നലുണ്ടായി. ബോംബ് കണ്ടപ്പോൾ മനസ്സിലാകുന്നത് CPIM കുടുംബം. അപ്പോൾ അവർക്ക് അതൊക്കെ ആയിട്ട് എന്തൊക്കെയോ ചില ബന്ധങ്ങളുണ്ട് എന്ന് തോന്നിപ്പോയത് ക്ഷമ ചോദിക്കുകയാണ്.